ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഓണത്തോടനുബന്ധിച്ച് നല്ല കിടിലം പ്ലാന്റുകളായിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ഫ്ലവറിംഗ് പ്ലാന്റ്, അതുപോലെ ബൊഗൈൻവില്ലകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഓണം ഓഫറിൽ നമ്മൾ ആയിരം രൂപയിൽ കൂടുതൽ ചെടികൾ വാങ്ങുന്ന ആൾക്കാർ ആൾക്കാർക്ക് നമ്മൾ ഒരു പ്ലാന്റ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഏതെങ്കിലും ഒരു പ്ലാന്റ് ആയിരിക്കും, ഒരുപാട് പ്ലാന്റുകളുണ്ട്. അപ്പം പിന്നെ അതിൽ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഞങ്ങൾ തരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് തന്നെയായിരിക്കും, ആർക്കും മോശം വരാത്ത രീതിയിലുള്ള ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നമ്മൾ തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അതുപോലെ ഒരുപാട് പ്ലാന്റുകൾ നമ്മൾ ഇന്നത്തെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ പേയ്മെന്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. ഡി ടി ഡി സി വഴിയാണ് നിങ്ങൾക്ക് പ്ലാന്റുകളൊക്കെ അയച്ചു തരുന്നത്. പ്ലാന്റുകൾ നമ്മൾ അയച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയായാലും രണ്ട് ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ കിട്ടിയിട്ടില്ല തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. ഒരുപാട് ആൾക്കാർ പ്ലാന്റുകൾ നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അന്നേരം അറിയിക്കുന്നുണ്ട്. പക്ഷേ പ്ലാന്റുകൾ മൂന്നും നാലും ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് പറയുന്നത് നമുക്ക് പ്ലാന്റ് കിട്ടിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും രണ്ട് ദിവസത്തിനുള്ളിൽ പ്ലാന്റ് കിട്ടിയിട്ടില്ല തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അപ്പോൾ നമുക്കത് ട്രാക്ക് ചെയ്ത് നോക്കിയിട്ടൊക്കെ പ്ലാന്റിന്റെ അവസ്ഥ എന്താണെന്നൊക്കെ നമുക്ക് അന്നേരം അന്നേരം നിങ്ങൾക്ക് അപ്ഡേറ്റ് തരാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് ജമന്തിയാണ്. നല്ല തിക്കായിട്ടുള്ള നാല് ഷൂട്ട് വരുന്ന നല്ല കിടിലം പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല നിറയെ പൂക്കളൊക്കെ ആയിട്ടുള്ള ഒരു മജന്ത കളറാണ് പൂക്കൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു കളർ മാത്രമേ സെയിലിന് ഇട്ടിട്ടുള്ളൂ. പിന്നെ ജമന്തിയുടെ മറ്റുള്ള കളറുകളൊക്കെ ഉണ്ട്, യെല്ലോ, വൈറ്റ്, അതുപോലെ ഒന്ന് രണ്ട് കളർ വേറെയുണ്ട്. ആ കളറിലൊക്കെ നമ്മൾ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു ജമന്തിയുടെ പ്ലാന്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതാണ്. അതായത് ആയിരം രൂപയുടെ മേലെ ചെടികൾ വാങ്ങുന്ന ആൾക്കാർക്കുള്ള ആണത്. പിന്നെ നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെയുള്ള ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം കേട്ടോ. ഈ ഒരു പ്ലാന്റാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുക. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു പ്ലാന്റ് ആയിരിക്കും. ഇതിന്റെ വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുക. അതിൽ ഏതെങ്കിലും ഒരു ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും. അത് ഒരു ഷൂട്ട് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ തീരെ ചെറിയ തൈയല്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ആയിരം രൂപയ്ക്ക് മേലെ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്കുള്ളതാണ് ഇത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം. അടുത്ത് വരുന്ന യെസ്റ്റർഡേ ടുഡേ ടുമോറോ ആണ് കേട്ടോ. മൂന്ന് ദിവസം മൂന്ന് കളറിൽ പൂക്കൾ ലഭിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് നമ്മുടെ ഈ സൺഡേ മൺഡേ എന്ന് പറയുന്ന യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. നല്ല ഭംഗിയാണ്. മൂന്ന് ദിവസം മൂന്ന് കളറിൽ ഇത് കണ്ടില്ലേ, ഈ പൂക്കൾ വിരിഞ്ഞ് വരുന്ന സമയത്ത് നല്ലൊരു വയലറ്റ് കളറിലാണ് പൂക്കൾ വരിക. അത് ശേഷം അതൊരു ചെറിയ ലൈറ്റ് കളറിലേക്ക് മാറി. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇതുപോലെ ഒരു കളർ മങ്ങി ഒരു വൈറ്റ് കളറിലേക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ മാറും. അത് പിന്നെ ലാസ്റ്റ് നല്ല പ്യൂർ വൈറ്റ് കളറിലേക്ക് മാറുന്ന ഒരു പ്ലാന്റ് ആണ്. അങ്ങനെ മൂന്ന് കളറിൽ നമുക്ക് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നിറയെ ബഞ്ചായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റുമാണ്. ഏത് മഴയത്തും പിന്നെ സീസൺ ഇല്ലാതെ പൂക്കുന്ന, ഓൾ സീസണിൽ പൂക്കൾ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നൂറ്റി അറുപത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്.
അടുത്ത് വരുന്ന കൂഫിയ പ്ലാന്റ് ആണ്. കൂഫിയ പ്ലാന്റ് നമുക്കറിയാം ഇതുപോലെ ബഞ്ചായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നിറയെ പൂക്കളായിട്ട് ഇത് ആയിരക്കണക്കിന് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നിറയെ തേനീച്ചകൾ വന്ന് പൂമ്പൊടി എടുക്കുന്ന ഒരു പൂക്കളാണ് ഇതിൽ. തേനീച്ച വളർത്തുന്നവരൊക്കെ തീർച്ചയായിട്ടും വളർത്തേണ്ട ഒരു ചെടി. വളരെ ഈസി ആയിട്ട് ഒരു കെയറിങ്ങും ഇല്ലാതെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് നമ്മുടെ ഈ ഒരു കൂഫിയ പ്ലാന്റ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നൂറ് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഇതേപോലെ തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന മരമുല്ലയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ചട്ടിയിൽ ബുഷാക്കി വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് മരമുല്ല. നല്ല സ്മെല്ലുള്ള പൂക്കൾ കൂടിയാണ്. പൂക്കാൻ തുടങ്ങിയാൽ നല്ല ബഞ്ചായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ പൂക്കൾക്ക് അപാരമായ സ്മെല്ലുള്ള ഒരു പൂക്കളും കൂടിയാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. നിറയെ പൂത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അതുപോലെ പൂക്കളുടെ സ്മെല്ലെന്ന് പറഞ്ഞാൽ നല്ല സ്മെല്ലുള്ള പൂക്കളും കൂടിയാണ് മരമുല്ലയ്ക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത് വരുന്ന ബ്രൈഡൽ ബൊക്കെയാണ്. ബ്രൈഡൽ ബൊക്കെ നമുക്കറിയാം നല്ല ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടൊരു പ്ലാന്റ് ആണ്. ഒരു മുല്ല വെറൈറ്റിപ്പെട്ട ഒരു പ്ലാന്റ് ആണ് ബ്രൈഡൽ ബൊക്ക. അപാരമായ സ്മെല്ലുള്ള പൂക്കളും കൂടിയാണ്. എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടി കൂടിയാണ്. വളരെ നോർമലായി വളരെ പിന്നെ ഒരു കെയറിങ്ങും ഇല്ലാതെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ലോ മെയിൻ്റനൻസിൽ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കും. അതുപോലെ പൂക്കൾക്ക് നല്ല സ്മെല്ലുള്ള പൂക്കൾ കൂടിയാണ്. അപ്പോൾ ഇത് ഒരു ചെറിയ ചെടിയാണ് കേട്ടോ. അപ്പോൾ പൂക്കളുള്ള ഒരു ചെടി ഞാൻ എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഇതിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ചെടികളാണ് എല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് ദുരാന്ത പ്ലാന്റ് ആണ്. ദുരാന്ത പ്ലാന്റ് നമുക്കറിയാം ഇതിന്റെ വയലറ്റ് വയലറ്റ് കളറൊക്കെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. പക്ഷേ ഇതിന്റെ വൈറ്റ് കളർ വളരെ റെയർ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് വൈറ്റ് കളർ. അതുപോലെ തന്നെ ഈ പൂ ഇതിന്റെ പൂക്കൾക്ക് നല്ല സ്മെല്ലും ഉള്ള പൂക്കൾ കൂടിയാണ്. ഒരു ചോക്ലേറ്റിന്റെ മണമൊക്കെയാണ് ഇതിന്റെ പൂക്കൾക്ക് വരുന്നത്. നല്ല സ്മെല്ലുള്ള പൂക്കളാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ബഞ്ചായിട്ട് പൂക്കുകയും ചെയ്യും. എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടി കൂടിയാണ്. നമുക്ക് ചട്ടിയിലൊക്കെ ഡോർഫാക്കി വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നൂറ് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ബെളറീസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ബെളറീസ് എന്ന് പറയുന്നത് അതിന്റെ പല പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. ബെളറീസ് എന്നാണ് അറിയപ്പെടുന്നത്, സാധാരണ നോർമലി അറിയപ്പെടുന്ന വളരെ റെയർ ആയിട്ടുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. മിക്കവാറും നഴ്സറികളിലൊന്നും കാണാത്തൊരു ചെടിയാണ് ബെളറീസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ്. പൂക്കൾക്ക് നല്ല സ്മെല്ലുള്ള പൂക്കളാണ്. അതുപോലെ നല്ല രീതിയിൽ നമുക്ക് ക്രീപ്പറായിട്ടും അതുപോലെ കുറ്റിച്ചും വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. പ്രൂൺ ചെയ്ത് കുറ്റിച്ച് വളർത്താൻ പറ്റും. അതുപോലെ നമുക്ക് വള്ളിയായിട്ട് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയും വളർത്താം. നല്ല പൂക്കൾ ലഭിക്കുന്ന ചെടിയാണ് കേട്ടോ. നല്ല പൂക്കൾക്ക് നല്ല സ്മെല്ലുള്ള പൂക്കളും കൂടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ടെക്കോമയാണ്. ടെക്കോമയുടെ ഒരു ക്രീപ്പറായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ. അത്യാവശ്യം ഒരു വള്ളി പോലെയൊക്കെ പോകുന്ന ഒരു ചെടിയാണ്. നമുക്ക് കമ്പൊക്കെ വെച്ച് കെട്ടി നല്ല ഭംഗിയായിട്ട് ആർച്ച് പോലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ടെക്കോമയുടെ ഈ ഒരു പ്ലാന്റ്. ഒരു സെമി ക്രീപ്പർ, ഫുൾ ക്രീപ്പർ എന്ന് പറയാൻ പറ്റില്ല, സെമി ക്രീപ്പർ ചെടിയാണ്. അതെല്ലാം നമുക്ക് വെട്ടി ബുഷാക്കി നമുക്ക് ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്താനും പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ.
അടുത്ത് വരുന്ന വയലറ്റ് ജാസ്മിൻ ആണ്. പിന്നെ വയലറ്റ് മുല്ല എന്നൊക്കെ പറയുന്ന ഈ ഒരു മുല്ല വെറൈറ്റി പെട്ടാണ്. മുല്ല വെറൈറ്റി ആണെങ്കിലും സ്മെല്ലൊന്നുമില്ല പൂക്കൾക്ക്. പക്ഷെ പൂക്കൾ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അപാരമായ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. എല്ലാ സീസണിലും ഓൾ സീസൺ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ലോ മെയിൻ്റനൻസിൽ നമുക്ക് വളർത്താം, ഒരു കെയറിങ്ങും വേണ്ടാതെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിന്റെ കമ്പൊക്കെ കുത്തി നമുക്ക് പുതിയൊക്കെ ചെടിയൊക്കെ പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. നൂറ് രൂപയാണ് പ്ലാന്റിന്റെ വില വരുന്നത്. അതുപോലെ തന്നെ സെമി ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന മറ്റൊരു അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ് ചന്ദനമുല്ല അല്ലെങ്കിൽ സാൻഡൽ മുല്ല എന്ന് പറയുന്ന ഒരു പ്ലാന്റ്. ചന്ദനത്തിന്റെ മണമാണ് ഇതിന്റെ പൂക്കൾക്ക്. എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുകയും ചെയ്യും. അതുപോലെ അപാരമായ സ്മെല്ലുള്ള ഒരു പൂക്കൾ കൂടിയാണ് ചന്ദനമുല്ല. നല്ല ചന്ദനത്തിന്റെ മണമാണ് പൂക്കൾക്ക്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. എൺപത് രൂപയാണ് പ്ലാന്റിന്റെ വില വരുന്നത്. അടുത്ത വരുന്ന ക്രീപ്പർ റോസ് ആണ്, വള്ളി റോസ്. ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. നാടൻ ചെടിയാണ് കേട്ടോ. നല്ല കടവണ്ണമൊക്കെയുള്ള നല്ല നാടൻ പ്ലാന്റ് ആണ്. കമ്പ് കുത്തി പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റ് ആണ്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കമ്പ് കുത്തി പിടിപ്പിച്ചിട്ടുള്ള നാടൻ ചെടികൾ ചോദിക്കാറുണ്ട്. അപ്പൊ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റിന്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന ഒരു മൂന്ന് നാല് വെറൈറ്റി ബൊഗൈൻവില്ലകളാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ബൊഗൈൻവില്ലകളാണ് ആവശ്യപ്പെടുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് പ്ലാന്റ്, മഴയൊക്കെയാണ്, നല്ല മഴയുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് പ്ലാന്റുകളെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. ഒരുപാട് ആൾക്കാർ പ്ലാന്റുകൾ ഓർഡർ ചെയ്ത് പേയ്മെന്റ് ചെയ്യാൻ രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് ചില ആൾക്കാരൊക്കെ പേയ്മെന്റ് ചെയ്യാറ്. അപ്പൊ അങ്ങനെ താമസിച്ച് പേയ്മെന്റ് ചെയ്യുന്നവർ ഒന്ന് മെസ്സേജ് അയച്ച് അറിയിച്ചിട്ട് മാത്രമേ പേയ്മെന്റ് ചെയ്യാറുള്ളൂ. ചില സമയത്തൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചില ചെടികൾ സ്റ്റോക്ക് ഔട്ടായി പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞ് ഓർഡർ ചെയ്ത് പേയ്മെന്റ് ചെയ്യുന്നവരൊക്കെ ഒന്ന് അറിയിച്ചിട്ട് മാത്രമേ പേയ്മെന്റ് ചെയ്യാവുള്ളൂ. പെട്ടെന്ന് പേയ്മെന്റ് ചെയ്യരുത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വീര പിങ്കിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. വീര പിങ്കിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ പൂക്കളൊക്കെ നമുക്കറിയാം, ഒരു ബൊക്ക പോലെയാണ് ഇതിന്റെ പൂക്കൾ വരുന്നത്. അപ്പൊ ഇത് ചെറിയ തൈയാണ്, വലിയ വലിപ്പമൊന്നുമില്ല. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത് വീര പിങ്കിന്റെ. അപ്പൊ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. വൺ എയ്റ്റി ആണ് ഇതിന്റെ വില വരുന്നത്. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. വളരെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കുള്ള പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത് വരുന്ന വീര പർപ്പിൾ ആണ് കേട്ടോ. പർപ്പിൾ കളറിൽ പൂക്കൾ ലഭിക്കുന്ന ഈ ഒരു പ്ലാന്റ്. ഇതേപോലെ തന്നെ നമ്മുടെ വീര പിങ്ക് കാണിച്ച പോലെ തന്നെ വീര പർപ്പിൾ ആണ് ഇതിന്റെ. ഇതിന്റെ പൂക്കൾ നല്ല ബൊക്ക പോലെ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. പൂക്കൾ വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ കേട്ടോ. ചെറിയ പൂക്കൾ വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ. അപ്പൊ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിന്റെ പൂക്കൾ കാണാനായിട്ട്. ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. നൂറ്റി എൺപത് രൂപ തന്നെയാണ് ഇതിന്റെയും വില വരുന്നത്. അടുത്ത് വരുന്ന ഫയറോപ്പാലാണ്. ഫയറോപ്പാൽ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റ് ആണ് ഫയറോപ്പാലിന്റെ പ്ലാന്റ്. അപ്പം വളരെ ചെറിയ വിലയിൽ നമുക്ക് ഫയറോപ്പാലൊക്കെ അറിയാം, നല്ല വിലയുള്ള പ്ലാന്റ് ആണ്. എത്ര പ്ലാന്റുകൾ എത്ര വെറൈറ്റികൾ വന്നു കഴിഞ്ഞാലും ബൊഗൈൻവില്ല വന്നു കഴിഞ്ഞാലും നമുക്ക് ഫയറോപ്പാൽ ഒരിക്കലും ഔട്ടാകാത്തൊരു പ്ലാന്റാണ് ഫയറോപ്പാൽ. അതുപോലെ ഫ്ലെയിം റെഡ് ഒക്കെ. അപ്പം നമുക്ക് ഫയറോപ്പാലിൻ്റെ കുറച്ച് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന ചെടികൾ കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വള്ളി പോലെയൊക്കെ വളർത്താം, ആർച്ച് പോലെയൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഫയറോപ്പാലിൻ്റെ ക്രീപ്പർ ചെടികൾ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. പൂക്കളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഇതുപോലെ പൂക്കളായി വരുന്നതേ ഉള്ളൂ. ചെറിയ ചെടിയാണ്, മഴയൊക്കെ അല്ലേ, അപ്പോൾ പൂക്കളൊക്കെ ആകേണ്ട ഒരു സമയം ആകുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ബൊഗൈൻവില്ലയൊക്കെ വാങ്ങാൻ പറ്റുന്ന ഒരു ടൈം കൂടിയാണ്. കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് വേര് പിടിപ്പിച്ച് നമ്മൾ വേനൽക്കാലത്തൊക്കെ പൂക്കളുടെ ഭംഗി കണ്ടിട്ട് പ്ലാന്റ് വാങ്ങുന്നതിലും ഏറ്റവും നല്ലത് നമുക്ക് ഈ ഒരു സമയത്ത് ബൊഗൈൻവില്ലകളൊക്കെ കളക്ട് ചെയ്യാൻ പറ്റുന്ന സമയം തന്നെയാണിത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വേരൊക്കെ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് നൂറ്റി എൺപത് രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന നമ്മുടെ ഫോർമോസ പ്ലാന്റ് ആണ് കേട്ടോ. ഫോർമോസയുടെ വെരിഗേറ്റഡ് ലാവൻഡർ കളറിൽ പൂക്കൾ ലഭിക്കുന്ന വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ് ചെയ്ത് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണിത്. ഒരുപാട് ആൾക്കാർ നമുക്ക് ഹാങ്ങിങ് bougainvillea ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഹാങ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ഫോർമോസയുടെ ലാവൻഡർ കളറാണ്. അതുപോലെ നല്ല വെരിഗേറ്റഡിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു വെരിഗേറ്റഡിൽ ലീഫ് വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല മദർ പ്ലാന്റ് പോലെയുള്ള വലിയ പ്ലാന്റ് ആണ് കേട്ടോ, തീരെ ചെറിയ പ്ലാന്റ് അല്ല. അപ്പൊ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന ഒരു നാടൻ വെറൈറ്റി ആണ്, അതായത് നോർമൽ വെറൈറ്റി ആണ് കേട്ടോ. ഒരു കവർ സൈസ് പ്ലാന്റ് ആണ്. നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോയിൽ നമ്മൾ ഈ പ്ലാന്റ് കാണിച്ചു. അത്ര അധികം സെയിലായി പോയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നല്ല മാംഗോ യെല്ലോ കളറിലുള്ള പൂക്കൾ ലഭിക്കുന്ന നാടൻ വെറൈറ്റി ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് എൺപത് രൂപയാണ്. വളരെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചതിന്റെ കുറച്ച് പ്ലാന്റ് ബാക്കിയുള്ള പ്ലാന്റ് ആണ്, വളരെ കുറഞ്ഞ പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കണം. ചെറിയ പ്ലാന്റ് ആണ്, ആരും പരാതിയൊന്നും പറയരുത്, ചെറിയ പ്ലാന്റ് ആണ്. അപ്പൊ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിന് എൺപത് രൂപയാണ് വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ.